െ തോറ്റെന്ന് അംഗീകരിക്കുക ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും ഇതൊക്കെ പറയടുന്ന കാര്യം ഇങ്ങനൊരു കാര്യം വെച്ച സഹാക്കളെ ഇങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസാക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നു എന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ച് ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറയുന്നത് വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അയിമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു പറഞ്ഞു ചെറിയ നാട്ടിലേ രണ്ടു മൂന്നാല് സഖാക്കളർ പക്ഷേ ആക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങൾ ഇന്ത്യ ഉണ്ടാവുള്ളൂ പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവർ സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ എടുത്ത് ഇപ്പൊ നന്നായിട്ട് ടൂർ പോകട്ടെ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലും എഞ്ചിട്ടാവുള്ളൂ നിങ്ങളുടെ ഇതിന് ഇവിടെ ഉണ്ടാകാറ ഞാൻ കേട്ടോ നിങ്ങൾ കോൺഗ്രസിനെ കോൺഗ്രസ് പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളു എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടത്തില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കഞ്ജന കിണ്ടമുട്ടല്ലേ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ നവ കേരള പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് വിചാരം വോട്ട് ചെയ്തില്ല ബാക്കിയിലൊക്കെയാണ് പോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാണ് ഞങ്ങൾ ആലോചിച്ച് നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്തത് ഉടുപ്പിനൊന്നും ഒന്നും ഇല്ല ഉടുപ്പിൽ ഭാഷ അല്ലേ ഞാൻ ചോദിക്കട്ടെ ഇംഗളത്തിന് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോരിയമാരെ പിറ്റു പോട് ഇങ്ങനെ ഒരു പാർട്ടി അല്ലേങ്കിലും മോനിയന്മാര് രണ്ട് മുസ്ലിയന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കിണ് നിങ്ങൾ സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടി പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്കുക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയിക്കാ കത്തി പറ്റിയ അവിടെ പോയിക്കാട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല എന്ത് അത് കേന്ദ്ര നടപ്പാക്കട്ടെ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കര കത്തികുമാർ മാതിരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളെ പ്രവസിക്കാം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞാൻ നമ്മളെ നിങ്ങൾ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യുക ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാൻ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി ആ ഈ കാരണോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാ എന്തിനാങ്കിതിനൊക്കെ പോണ് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ് ഈ മോനിയന്മാരെ പിന്നിൽ നിങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധാകൊള്ളൂ ഞങ്ങളെ കൗമ്പിൽ നിന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം നിങ്ങളെ ഈ അമ്പുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളമരക്കരി സ്ഥാനാർത്ഥി എളവരക്കരിമിനെ പോരെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാരണം മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാൻ അല്ല നിങ്ങള് അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി അവിടെ പോയിട്ട് കെ ഇന്ന് വെച്ച് പോയിട്ട് ഇളപുരം എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ഇട്ടി അമ്പത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ അടുത്ത വർഷത്തിന് പാർലമെന്റിൽ ഉണ്ടായിരുന്നു ഇപ്പൊ എന്തായാലും ഇങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഇവിടെ രാഷ്ട്രീയ എതിരാളികളാണ് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ തകരാൻ വെച്ചാൽ ഒരു നിങ്ങൾക്ക് ഉണ്ടാകണം പക്കതല്ല ഇതൊക്കെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ പറഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചു ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തല കുഴിക്കാട്ട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് കാണാൻ പിറ്റേത് പത്രത്തിൽ ദിവസം വൈകുന്നേരം നാലു മണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങള് പരാജയപ്പെടില്ല നമുക്ക് സങ്കടമുണ്ട് കുറച്ച് ചില ചിലപ്പടങ്ങളൊക്കെ ഉണ്ട് പൗതികൾ മോശമാണ് അതന്നെ നിങ്ങൾക്കില്ല തകരാറി ഏ ഏ പിന്നെ കാലിക നിങ്ങൾ ആ എസ് എഫ് ഐനെ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ തന്നെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്കുള്ള തയ്യാറുണ്ട് ഞമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അപ്പോൾ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽസിനോട് സിനോട് ചോദിച്ചാട്ടെ പിന്നെ പ്രാജി നിങ്ങൾ നിങ്ങളെ സ്വകാര്യം സമ്മതിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു അല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നിട്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പറഞ്ഞ മന്ത്രിമാരോട് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിരിക്കുന്നു അത് മനസ്സിലാക്കി പാർട്ടി പാടോ പക്ഷെ അവനാ പാടൊരു അധികാരം അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് അപ്പം ശിവൻകുട്ടി മിനിസ്റ്ററൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെയാണ് ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അല്ല ഇങ്ങോട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല പിന്നെ രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റിഅറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസ് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയുകൊണ്ട് ആ സിക്കാർ സീറ്റ് തോന്നു അതുകൊണ്ട് നിങ്ങൾ എഴുപത്തിനാല് എംപി ഗാര് വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി അവിടെ ആയൊക്കെ വോട്ടിച്ച് കൊടുക്കുന്നുണ്ടാവില്ല നമ്മൾ തന്നെ തരും ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് കൊടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏകദേക്കാൻ പറ്റും നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുൻ്റെ ചെറുക്കളെ ആ സി പി ഐക്കാർ എത്ര ആവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് നിങ്ങൾ വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യന്മാർ ഇനി നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേനെ ഞാനും നാളെ വിദ്യാഭ്യാസ മന്ത്രി നിങ്ങൾക്ക് ഇങ്ങോട്ട് കാര്യം പറയുന്നത് ഇങ്ങളൊരു നിലവാറില്ല മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളീക്കൊന്ന് ചീത്തറിഞ്ഞ രണ്ട് കൂട്ടി മന്ത്രിന്റെ ആവശ്യത്തിൽ ഞാൻ താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മോര്യന്മാർ വരുന്നത് അതിന് ഇങ്ങനെ നിപ്റ്റിക്കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ എന്തിനാ എന്താണൊക്കെ ആലോചിച്ചു എന്തങ്ങൾക്കൊക്കെ പറ്റിയത് ഇങ്ങള് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങോട്ട് സി എം ഓരോരുത്തർ പറയുമ്പോൾ നിങ്ങളെ ആലോചിക്കണം ഇങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി ഇങ്ങോട്ട് ഷാറായി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കും ഒരു പ്രതിപക്ഷ ബഹുമാനം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങളും രാഷ്ട്രീയ ഈ മന്ത്രിനോട് പറയാനേ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഇടതുപക്ഷി ഒപ്പിടും രണ്ട് ഫയൽ നമ്മളത് ആണെങ്കിൽ നിങ്ങള് ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേപോലെ ഫാൻ ഫണ്ട് ആ പി ഡബ് ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിൽ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ കാർഡ് മൂബ്ക്ക് ആ എന്തുവാ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാണ് ആ അവിടെ മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാരൊക്കെ ഒന്ന് പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് പുതിയ ഇടപെടാ ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം പറഞ്ഞു ഞാൻ ഈ